വെടിക്കെട്ടും വർണാഭമായ വിനോദ പരിപാടികളുമായി പുതുവത്സരത്തെ വരവേൽക്കാൻ ഖത്തർ തയ്യാറെടുക്കുകയാണ്. ഡിസംബർ 31-ന് ലുസൈൽ ബൂളിവാർഡിലാണ് വ്യത്യസ്തമായ ആഘോഷ പരിപാടികൾ നടക്കുക.
ഡിസംബർ 31 ബുധനാഴ്ച വൈകുന്നേരം 6 മണി മുതൽ പുലർച്ചെ 2 മണിവരെ ലുസൈൽ സിറ്റിയിൽ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി പ്രശസ്ത ഗായകരും ഡിജെമാരും അണിനിരക്കുന്ന സംഗീത പരിപാടികൾ അരങ്ങേറും. ഇതോടൊപ്പം പ്രേക്ഷകർക്ക് പുതുമയാർന്ന അനുഭവം സമ്മാനിക്കുന്ന മണൽ കലാകാരന്മാരുടെ ലൈവ് ഷോകളും ആക്രോബാറ്റിക് കലാപ്രകടനങ്ങളും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലുസൈൽ ബോളിവാർഡിന്റെ ഐക്കണിക് ടവറുകളെ പശ്ചാത്തലമാക്കി ഒരുക്കുന്ന 3D mapping laser ഷോയാണ് മറ്റൊരു പ്രധാന ആകർഷണം. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചൊരുക്കുന്ന ഈ ദൃശ്യവിസ്മയം രാത്രി മുഴുവൻ കാണികളിൽ ദൃശ്യവിസ്മയം തീർക്കും. അർദ്ധരാത്രി അടുക്കുമ്പോൾ പ്രത്യേക കൗണ്ട് ഡൗൺ ചടങ്ങിന് പിന്നാലെ ആകാശം നിറയ്ക്കുന്ന വമ്പൻ വെടിക്കെട്ടും പൈറോഡ്രോൺ ഷോയും അരങ്ങേറുമെന്നും സംഘാടകർ അറിയിച്ചു. ഖത്തറിലുള്ള എല്ലാവർക്കും കുടുംബസമേതം പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നും സുരക്ഷയും ഗതാഗത സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അറബ് ലോകത്ത് ആശങ്കയും വേദനയും സമ്മാനിച്ച 2025 വിടവാങ്ങുമ്പോൾ സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ആളുകൾ ഇത്തവണയും പുതിയ പ്രതീക്ഷകളും പ്രത്യാശകളുമായി ലുസൈൽ ബോളിവുഡിൽ അണിനിരക്കും. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.